സംഗതി സംഭവിച്ചത് മുഷാവറയിൽ ഇന്ന് ആദ്യം ഒരു ആമുഖ ഭാഷണം നടത്തി പൊതു വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളൊക്കെ പഞ്ചാരണം നമ്മൾ മാനസികാരണം സമുദായത്തിന് സമുദായത്തിലെ തെറ്റിദ്ധാരണങ്ങളൊക്കെ തിരുത്തണം ഇന്ന് ഉള്ള വിഷയങ്ങളൊക്കെ ഊന്നിക്കൊണ്ടുള്ള ഒരു ആമുഖ ഭാഷണം ആമുഖ ഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് തങ്ങള് പറഞ്ഞ് ഉമ്മർഫൈസിയെ പറ്റിയുള്ള ചില പരാതികളും ചർച്ചകളൊക്കെ ഒന്ന് വരും അപ്പൊ ആ സമയത്ത് മാത് ഇരിക്കണം മുമ്പെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ അഭാവമല്ലോ വേണ്ടത് നല്ലത് എന്ന് പറഞ്ഞാൽ പത്തിരുപത് മിനിറ്റുള്ള സംസാരം തങ്ങൾ അവസാനിപ്പിച്ചു അങ്ങനെ യോഗം സാധാരണ മന്ത്രികളുമായി മുന്നോട്ട് പോയി ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ ശേഷം പിന്നെ ഞാനാണ് ചോദിച്ചത് സമസ്തയുടെ കീഴടങ്ങളുടെ നേതാക്കന്മാരിൽ ഇരുപത്തി അഞ്ചാവ് സൈൻ ചെയ്തൊരു ഹർജി വന്നിട്ടുണ്ട് അവനെ ില്ലാന്ന് ചോദിച്ചു നേതാക്കന്മാർക്കൊക്കെ അറിയാം എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത് ഒപ്പിട്ട ആൾക്കാർ ആൾക്കാരൊക്കെ ആ അപ്പൊ അത് എടുക്കുന്നുണ്ട് പറഞ്ഞാൽ അങ്ങനെ മാനേജറോളം എടുക്കും മാനേജറന്ന് വായിക്കലോ ഏതെങ്കിലും ഒക്കെ അപ്പൊ അതിലാദ്യം ഇരുപത്തി അഞ്ചാള ഒപ്പിട്ട ഒരു ആളെ പേജിലുള്ള ഒരു ആട്ടിട്ടാണ് പിന്നെ ഹരിജിയാണ് അത് വായിച്ചു കഴിഞ്ഞ ശേഷം പിന്നെ സമാനമായ കുറച്ച് പിന്നെ കടലാസിലെ ഉപകാരം ഉണ്ടായിരുന്നു സമസ്ത പ്രവർത്തകന്മാരുടെയും ഒക്കെ ഭാഗത്തു നിന്നുള്ള കത്തുകൾ അത് സമാന വിഷയങ്ങളായത് കൊണ്ട് പിന്നെ കൂടെ വായിച്ചു എന്നിട്ട് പിന്നെ വിഷയത്തിലേക്ക് കടക്കണം വിഷയത്തിലേക്ക് കടക്കുന്ന ആ സമയത്തും തങ്ങൾ പറഞ്ഞു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മർഫൈസി ഒന്ന് മാറിയിരിക്കണം പൈസ പറ്റിയുള്ള വിഷയങ്ങളാണ് ചെറുച്ചിട്ട് വരാൻ പോകുന്നത് അപ്പം മറുപൈസി പറഞ്ഞു ഞാൻ മാറിയിരിക്കില്ല മാറിയിരിക്കേണ്ടതില്ല ചർച്ച ചെയ്തോളൂ ഞാൻ അതിനെതിരൊന്നും പറയണില്ല പിന്നെ മാറിയിരിക്കണം നിർബന്ധമില്ലോ അപ്പോഴാണ് ഞാൻ പറഞ്ഞ പ്രസിഡന്റ് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങള് മാറിയിരിക്കുന്നു വേണ്ടത് എന്നല്ല ഞാൻ വിഷയം പറയില്ല ചെയ്തിട്ടുള്ളത് ഞാൻ സപ്പോർട്ട് ചെയ്ത് പ്രസിഡന്റിന് എന്തായാലും എന്ന് പറഞ്ഞപ്പോൾ അപ്പൊ പിന്നെ വിഷയം തുടങ്ങുന്നതിന്റെ ഒരു മുന്നോടിയായിട്ട് ഞാൻ പറഞ്ഞ പോലെ എടവണ്ണപ്പാളിൽ പ്രസംഗിച്ചപ്പോ പിന്നെ ചില ലക്ഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് ചാന്ദി ഫൗണ്ടേഷനെ വിമർശിച്ചു തങ്ങളെ വിമർശിച്ചിരുന്നാണ് ജനങ്ങളെ മനസ്സിലാക്കി അത് നാല് കാലംമാതി നടക്കും പിന്നീട് മോൾക്ക് വളഞ്ഞ വാലുണ്ടാവും ഇടക്ക് കൊരക്കും പിന്നെ നായാണ് ഇല്ലല്ലോ പക്ഷെ അത് മനസ്സിലാക്കി കഴിഞ്ഞു ആ ശൈലി ഖുറാനിലുണ്ട് പല സ്ഥലത്തും ആളെ പേര് പറയാതെ ലക്ഷണങ്ങൾ പറയാ എന്നിട്ട് ഖുറാൻ വ്യാഖ്യാതാക്കളൊക്കെ പറയുന്നത് അത് ഇന്നാളെ പറ്റിയാണെന്ന് പറയുന്നുണ്ട് എന്നതുപോലെ നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ തങ്ങളെയാണെന്ന് ജനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് അതെങ്ങനെ നിങ്ങളെ മനസ്സിലാക്കിയത് നിങ്ങൾ കള്ളന്മാരാണ് നിങ്ങളാണ് കള്ളന്മാര് ഇത് പറഞ്ഞുകൊണ്ട് എടുക്കുന്നത് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചു നിങ്ങളുടെ എന്താണ് ഞാൻ കത്തി എടുത്തതാണ് കള്ളന്മാരെ പറഞ്ഞോ അപ്പൊ അയാൾ വിശദീകരിച്ച് കള്ളന്മാരെയാണോ കട്ടിയെടുക്കാൻ അല്ല ഞാൻ ഉദ്ദേശിച്ചത് കള്ളം പറയുന്നവരാണ് അപ്പൊ തങ്ങള് പറഞ്ഞ ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനും അതിൽ പെട്ടല്ലോ അതുകൊണ്ട് ഞാൻ ഇവിടെ ഇനി ഇരിക്കുന്ന ശരിയല്ല ഞാൻ പോവാണ് അങ്ങനെ പോവുകയാണ് ഇറങ്ങി വന്നു അതെ അങ്ങനെ ഇറങ്ങി അതാണ് സംഭവിച്ചത്